പ്രിയ സജ്ജനങ്ങളെ, സാദര നമസ്കാരം. ഭഗവത്ഗീതയിലെ രണ്ടാമത്തെ അധ്യായമായ സാംഖ്യയോഗത്തിലെ 11-ാമത്തെ ശ്ലോകത്തെക്കുറിച്ചാണ് നാം ഇന്നലെ മുതൽ ചർച്ച ചെയ്യുന്നത്. വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകവും അതുപോലെ തന്നെ ഭഗവാൻ ഉപദേശങ്ങളെ തുടങ്ങുകയും ചെയ്യുന്നത് രണ്ടാമത്തെ അധ്യായത്തിലെ 11-ാമത്തെ ശ്ലോകം മുതലാണ്. ശ്രീ ഭഗവാനുവാച അശോചാനന്വ ശോചസ്ത്വം പ്രജ്ഞാവാദാം ച ഭാഷസേ ഗതാസൂന ഗതാം സൂക്ഷ നാനുശോചന്തി പണ്ഡിതാഹ. ഇതായിരുന്നു ആ ശ്ലോകം. ആരെക്കുറിച്ചോർത്ത് ദുഃഖിക്കാൻ പാടില്ലയോ അവരെക്കുറിച്ചോർത്ത് അർജുന നീ ദുഃഖിക്കുന്നു. മാത്രമല്ല വിദ്വാൻമാര് സംസാരിക്കുന്നത് പോലെ നീ സംസാരിക്കുകയും ചെയ്യുന്നു. ജീവിച്ചിരിക്കുന്നവരെ കുറിച്ചോ മരിച്ചവരെ കുറിച്ചോ പണ്ഡിതന്മാർ ദുഃഖിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ജീവിച്ചിരിക്കുന്നവരെ കുറിച്ചും മരിച്ചവരെ കുറിച്ചും ദുഃഖിക്കാൻ പാടില്ലാത്തത്? മരണം ഒരു യാഥാർത്ഥ്യമാണെന്നും അത് നമുക്ക് പിന്നാലെ ഉണ്ട് എന്നും സർവചരാചരങ്ങൾക്കും ജനനവും ജീവിതവും മരണവുമുണ്ട് എന്നും അത് ഓരോ ജീവജാലങ്ങൾക്കും വ്യത്യസ്ത കാലയളവാണെന്ന് മാത്രവും നാം അറിയുക. ഒരു മഴപ്പാറ്റയ്ക്ക് ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മണിക്കൂറാണ് അതിൻ്റെ ആയുസ്. ജനിക്കുന്നു, ഒരു മണിക്കൂർ ജീവിക്കുന്നു, മരിച്ചു പോകുന്നു. ഒരു കോഴി 10 വർഷം ജീവിക്കുന്നു, അല്ലെങ്കിൽ 15 വർഷം ജീവിക്കുന്നു. ഒരു മനുഷ്യൻ 100 വയസ്സ് വരെ ജീവിക്കുന്നു, ചിലപ്പോൾ 110 വയസ്സ് വരെ ജീവിക്കുന്നു. ഒരു കടലാമ 300 വർഷം വരെ ജീവിക്കുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാൽ എല്ലാത്തിനും മരണമുണ്ട്. ഇതുപോലെ ഈ ഭൂമിക്കും മരണമുണ്ട്. ഭൂമി കോടാനുകോടി വർഷങ്ങൾ ജീവിക്കുന്നു. അത് കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കപ്പെട്ടു, സൃഷ്ടിക്കപ്പെട്ടു, ഇന്നത് ജീവിച്ചുകൊണ്ടിരിക്കുന്നു. ചിലപ്പോൾ ഇനി ലക്ഷക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞാൽ, ചിലപ്പോൾ 100 വർഷം കഴിഞ്ഞാലൊക്കെ ഭൂമി ഇല്ലാതായി പോകാം. തീർച്ചയായിട്ടും ഭൂമി ഇല്ലാതാവും. അതെന്ന് എന്നതിനെക്കുറിച്ച് നമുക്കിന്ന് പ്രവചിക്കാൻ സാധ്യമല്ല. മതങ്ങൾ പ്രവചിക്കുന്നത് പോലെ 2000 ആണ്ടിൽ ഭൂമി അവസാനിക്കും എന്നൊന്നും ഹിന്ദു എവിടെയും പറയുകയുമില്ല, പറഞ്ഞിട്ടുമില്ല. എന്നാൽ സൃഷ്ടിക്കപ്പെട്ട സർവ്വതിനും നാശമുണ്ട് എന്നറിയുക. എങ്കിൽ നശിക്കാത്ത ഒന്നുണ്ട്. നശിക്കാത്ത ഒന്നിൽ നിന്നു മാത്രമേ നശിക്കുന്നതിനെ സൃഷ്ടിക്കുവാൻ കഴിയുകയുള്ളൂ. എങ്കിൽ ആ നശിക്കാത്ത ആ വസ്തു അല്ലെങ്കിൽ അതെന്താണ്? അതിനെയാണ് ഹിന്ദുക്കൾ ബ്രഹ്മം, ഈശ്വരൻ എന്നൊക്കെ പറയുന്നത്. ആധുനിക ശാസ്ത്രം എനർജിയെ, ഊർജത്തെ നിർവചിച്ചത് ഇങ്ങനെയാണ്: ഊർജം സൃഷ്ടിക്കുവാനോ നശിപ്പിക്കുവാനോ സാധ്യമല്ല. ഒരു രൂപത്തിലുള്ള ഊർജത്തെ മറ്റൊരു രൂപത്തിലേക്ക് മാറ്റാൻ കഴിയും.
അപ്പോൾ എനർജിയെ, ഊർജത്തെ ആരും സൃഷ്ടിക്കുന്നുമില്ല, ആരും നശിപ്പിക്കുന്നുമില്ല. ഒരു തരത്തിലുള്ള ഊർജത്തെ മറ്റൊരു രൂപത്തിലേക്ക് മാറ്റിയാൽ അതിനെക്കൊണ്ട് മറ്റൊരു കാര്യം ചെയ്യിപ്പിക്കും. ഇലക്ട്രിസിറ്റി എന്ന് പറയുന്നത് ഊർജമാണ്. ആ ഊർജത്തെ ബൾബിലേക്ക് പ്രവേശിപ്പിച്ചാൽ അത് വെളിച്ചമായിട്ട് മാറും. അത് ഫാനിലേക്ക് പ്രവേശിപ്പിച്ചാൽ അത് കാറ്റായി മാറും. അത് ഹീറ്ററിലേക്ക് പ്രവേശിപ്പിച്ചാൽ അത് ചൂടായി മാറും. പക്ഷെ അടിസ്ഥാനം വൈദ്യുതി തന്നെയാണ്. എല്ലാത്തിലും പ്രവർത്തിക്കുന്ന ഒരേ വൈദ്യുതി വ്യത്യസ്ത ജോലികൾ ചെയ്യുന്നത് പോലെ ആ ഊർജത്തിന് നാശമില്ല. ആ ഊർജത്തെ എങ്ങനെ സൃഷ്ടിച്ചു എന്ന് ചോദിച്ചാൽ നമ്മൾ പറയും വൈദ്യുതി മനുഷ്യൻ ഉണ്ടാക്കുന്നതല്ലേ. ശരിയാണ്. പക്ഷെ വൈദ്യുതി ഉണ്ടാക്കുന്നത് എന്തുപയോഗിച്ചിട്ടാണ്? പ്രകൃതിയിലെ വിഭവങ്ങൾ കൊണ്ടാണ്. അപ്പൊ ഈ പ്രകൃതിയിലെ വിഭവങ്ങൾ ഉണ്ടാക്കപ്പെട്ടത് എന്തുകൊണ്ടാണ്? അത് നശിച്ചു പോകുന്നതാണ് ഈ വിഭവങ്ങളെല്ലാം തന്നെ. ഭൂമിയും വെള്ളവും മരങ്ങളും പക്ഷികളും നിങ്ങളും ഞാനും എല്ലാം നശിച്ചു പോകുമെങ്കിൽ നശിക്കാത്ത എന്തോ ഒന്നുണ്ട്. അതാണ് ഈശ്വരൻ അഥവാ ബ്രഹ്മം എന്ന് പറയുന്നത്. ആ ഈശ്വരന്റെ ബ്രഹ്മത്തിന്റെ ഭാഗമാണ് ആത്മാവ്. ആത്മാവ് ഉണ്ടാകുന്നുമില്ല, നശിക്കുന്നുമില്ല. ആത്മാവ് മനുഷ്യന്റെ ശരീരത്തെ പ്രാപിക്കുന്നു. ഒരു ഉദാഹരണത്തിന്, എൻ്റെ ശരീരത്തിലേക്ക് ആത്മാവ് വന്നു ചേർന്നാൽ എനിക്ക് ജന്മമുണ്ടാകുന്നു. മനുഷ്യനായിട്ട് ആത്മാവ് ജീവിക്കപ്പെടുമ്പോൾ തീർച്ചയായിട്ടും മനുഷ്യനാണ് ഉദാത്തമായ ചിന്താ പദ്ധതികളുള്ളത്, അനന്ത വികാസ സാധ്യതയുള്ള ബുദ്ധിയുള്ളത്. അതുകൊണ്ടാണ് നമ്മുടെ ഗ്രന്ഥങ്ങളിൽ പറയുന്നത് സൃഷ്ട്വാ പുരാണി വിവിധാന്യ ജയാത്മശക്തിയാൽ, പ്രപഞ്ചത്തിൽ നിന്നും അന്യമല്ലാത്ത ഒരു ശക്തി വൈവിധ്യമാർന്ന ജീവജാലങ്ങളെ സൃഷ്ടിച്ചു. ഇഴജന്തുക്കളെ, ഷഡ്പദങ്ങളെ എല്ലാം സൃഷ്ടിച്ചതിനു ശേഷം സ്ഥൈ സ്ഥൈ അതുഷ്ട ഹൃദയം, എന്നിട്ടും ആ സൃഷ്ടിച്ച ആ സൃഷ്ടാവിന് അല്ലെങ്കിൽ ആ ശക്തി സന്തുഷ്ടമായ ഒരു മനസ്സുണ്ടായില്ല. കാരണം സൃഷ്ടിയിൽ പൂർണ്ണതയെ കൈവരിക്കുവാൻ കഴിഞ്ഞില്ലല്ലോ എന്നോർത്ത്. അങ്ങനെ പുരുഷം വിധായ, മനുഷ്യനെ, പുരുഷം എന്ന് പറഞ്ഞാൽ ആണുങ്ങളെന്ന അർത്ഥമല്ല. സംസ്കൃതത്തിൽ പുരുഷൻ, പുരുഷം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ എന്നാണ്. നമ്മൾ പുരുഷാരം എന്ന് പറഞ്ഞാൽ ആണുങ്ങളുടെ കൂട്ടമല്ലല്ലോ, അത് ജനക്കൂട്ടത്തെയാണ് പുരുഷാരം എന്ന് പറയുന്നത്. ഇതുപോലെ പുരുഷം മനുഷ്യനെ സൃഷ്ടിച്ചു. മനുഷ്യന്റെ പ്രത്യേകത ബ്രഹ്മാവ ലോകദിഷണമുദമാപദേവഹ, കാര്യത്തെ കണ്ടാൽ കാരണം ചോദിക്കുന്ന അറിവ്, ജ്ഞാനമാകുന്നു മനുഷ്യന്റെ പ്രത്യേകത. എങ്കിൽ ഈ ആത്മാവ് എവിടെ നിന്ന് വന്നു, അതെവിടേക്ക് പോകുന്നു എന്ന് ചിന്തിച്ചാൽ തീർച്ചയായിട്ടും മരണം വളരെ നിസ്സാരമായ ഒരു പ്രകൃതിയുടെ പ്രക്രിയയാണെന്ന് നമുക്ക് ബോധ്യപ്പെടും.
കഴിഞ്ഞ ജന്മത്തിൽ നമുക്ക് ആത്മാവുണ്ടായിരുന്നു. അതേത് ശരീരത്തിലായിരുന്നു എന്ന് നമുക്കറിയില്ല, തീർച്ചയായിട്ടും അറിയില്ല. ഈ ജന്മത്തിൽ നമ്മുടെ അമ്മയുടെ വയറ്റിൽ നാം കുഞ്ഞായി ജനിച്ചപ്പോൾ നമ്മളിൽ തന്നെ ആത്മാവും പ്രവേശിക്കുകയും ജീവനുള്ള കുഞ്ഞായിട്ട് നാം ജനിക്കുകയും ചെയ്തു. എങ്കിൽ ഈ ഞാൻ ആരാണ്? നമ്മൾ ഞാൻ കൈ, ഞാൻ കണ്ണ്, ഞാൻ കാല് എന്ന് പറയാറുണ്ടോ? അതോ എൻ്റെ കൈ, എൻ്റെ കണ്ണ്, എൻ്റെ കാല് എന്നല്ലേ പറയാറ്? ഒരു സുന്ദരിയായ സ്ത്രീ, നമ്മൾ മുമ്പും ഉദാഹരണം പറഞ്ഞിരുന്നു എന്ന് തോന്നുന്നു, അതീവ സുന്ദരിയായിരുന്നു. തൻ്റെ ശരീര സൗന്ദര്യത്തിൽ ഭ്രമിച്ചിരുന്നു. മാത്രമല്ല അത് മറ്റു പലർക്കു മുന്നിലും പ്രദർശിപ്പിച്ചിരുന്നു. എന്ന് വെച്ചാൽ മാന്യമായി വസ്ത്രം ധരിച്ച് സമാജത്തിന് മുന്നിലൂടെ അവർ നടന്നു പോകുമ്പോൾ പലരും അവരെ ശ്രദ്ധിച്ചിരുന്നു. ആ സ്ത്രീ അവരുടെ 40-ാമത്തെ വയസ്സിൽ അവരുടെ കാലിൽ ചെറിയൊരു മുറിവ് പറ്റി. മുറിവ് പറ്റി അത് ഉണങ്ങുന്നില്ല. രണ്ടായി 3 ദിവസമായി, ആഴ്ചകളായി അത് വ്രണമായി ചലമായി പഴുത്ത് പഴുത്ത് വരാൻ തുടങ്ങി. അവർക്ക് എന്തെന്നില്ലാത്ത ടെൻഷനായി. അവർ ഡോക്ടറെ കണ്ടു. ചെക്ക് ചെയ്യുമ്പോൾ ഷുഗർ 300-ന് മേലെ കയറിയിരിക്കുകയാണ്. താനൊരു ഷുഗർ പേഷ്യൻ്റ് ആണെന്നറിഞ്ഞതും ആ സ്ത്രീയുടെ, തൻ്റെ സൗന്ദര്യത്തിൽ ഒരുപാട് ഭ്രമിച്ച ആ സ്ത്രീയുടെ മാനസിക നില തന്നെ വല്ലാതെ തകരാറിലായി. എന്ന് വെച്ചാൽ മെൻ്റലായി എന്ന അർത്ഥത്തിലല്ല, മനസ്സ് തളർന്നു പോയി. വളരെ പെട്ടെന്ന് തന്നെ അവർ ക്ഷീണിച്ചു പോയി. അവരുടെ സൗന്ദര്യം ഏറെക്കുറെ നശിച്ചും പോയി. ആ പഴുപ്പ് പയ്യെ പയ്യെ കയറിയിട്ട് കാലിൻ്റെ മുകൾ ഭാഗത്തേക്ക് കയറി അത് ശരീരത്തെ മുഴുവൻ വ്യാപിക്കുമെന്ന അവസ്ഥ വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു കാല് വെട്ടി മാറ്റണം. കാല് വെട്ടി മാറ്റി. അപ്പൊ കാല് വെട്ടി മാറ്റിയിട്ടും ആ സ്ത്രീ ഉണ്ടായിരുന്നുവെങ്കിൽ കാല് ഞാനല്ല, കാരണം കാലില്ലാതിരുന്നിട്ടും ഞാൻ ബാക്കിയാവുന്നു എന്ന് മനസ്സിലാക്കുക. അങ്ങനെ പിന്നീട് കൈവെട്ടി മാറ്റിയവരുണ്ട്. ഷുഗർ ബാധിച്ച് കൈവെട്ടി മാറ്റിയ ധാരാളം ആളുകളെ നിങ്ങൾ ആശുപത്രിയിൽ പോയാൽ കാണാം. അപ്പൊ കൈയും ഞാനല്ല. അവസാനം പറഞ്ഞു തലച്ചോറിലേക്ക് പഴുപ്പ് കാരുന്നു. തലച്ചോറിലേക്ക് പഴുപ്പ് കാരിയാൽ ആൾ മരിച്ചു പോകും. അതുകൊണ്ട് അത് കണ്ണിലൂടെയാണ് കയറുന്നത്, കണ്ണെടുത്ത് കളയണം. കാലിനോടും കൈയോടും കളിക്കുന്നത് പോലെയല്ല, പഞ്ചേന്ദ്രിയങ്ങളോട് കളിക്കുമ്പോൾ നമുക്ക് കൂടുതൽ ടെൻഷൻ ഉണ്ടാവും. അപ്പൊ കണ്ണെടുത്ത് കളയുക എന്ന് പറയുന്നതൊന്നും നമുക്ക് പെട്ടെന്ന് ചിന്തിക്കാൻ സാധ്യമല്ല. എന്നാൽ നാളെ മരിച്ചു പോകും കണ്ണെടുത്തില്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനും സമ്മതിക്കും. ന്യായീകരണം മനസ്സ് കണ്ടെത്തിക്കോളും. കണ്ണില്ലാത്ത എത്ര പേർ ജീവിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ന്യായീകരണങ്ങൾ നമ്മൾ കണ്ടെത്തും. അല്ലെങ്കിലും ഈ ലോകത്ത് കണ്ണില്ലാത്തതല്ലേ നല്ലത് എന്നൊക്കെ പറയും. അത് കണ്ണ് നമുക്ക് പെട്ടെന്ന് നഷ്ടപ്പെടുന്നതുകൊണ്ട് മനസ്സ് സ്വയം ന്യായീകരണങ്ങൾ കണ്ടെത്തുന്നതാണ്. അപ്പൊ കണ്ണ് ഞാനല്ല, മൂക്ക് ഞാനല്ല, ചെവി ഞാനല്ല, ത്വക്ക് ഞാനല്ല, നാക്ക് ഞാനല്ല, ഇതൊന്നും ഞാനല്ല എങ്കിൽ ഞാൻ ആരാണ്? ഈ ഞാൻ ആരാണ്? അത് മനസ്സാണോ ബുദ്ധിയാണോ എന്നുകൂടി നമുക്ക് പരിശോധിക്കാം. അപ്പോ കണ്ണെടുത്തു കളഞ്ഞു. പഞ്ചേന്ദ്രിയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചയെ നൽകുന്ന കണ്ണെടുത്തു കളഞ്ഞു. അതിനുശേഷം അവരോട് പറയുകയാണ്, എന്നിട്ടും രക്ഷയില്ല, നിങ്ങൾ ഈ മെഡിസിൻ കഴിച്ചേ മതിയാവൂ, അല്ലെങ്കിൽ നിങ്ങൾ നാളെ മരിച്ചു പോകും. അപ്പൊ ചോദിക്കുന്നു, ഏതാണ് ഈ മെഡിസിൻ? ഈ മെഡിസിൻ കഴിച്ചാൽ എന്താ ഇത്ര കുഴപ്പം? ഇതിനൊരു കുഴപ്പമുണ്ട്. ഈ മെഡിസിൻ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ബുദ്ധി ഭ്രമിച്ചു പോകും. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ബുദ്ധിമാന്ദ്യം സംഭവിക്കും. അങ്ങനെ ചില മെഡിസിനൊക്കെ കഴിച്ചിട്ട് ആളുകൾ അപ്പോൾ ബുദ്ധി തന്നെ നശിച്ചു പോയ എത്രയോ ആളുകളുണ്ട്. മയക്കുമരുന്നിനൊക്കെ അടിമപ്പെട്ടിട്ട് ബുദ്ധി നശിച്ചു പോകുന്ന ധാരാളം സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് മെൻ്റലാവും, നിങ്ങൾ ഭ്രാന്തിയെ പോലെ ആവും, ഭ്രാന്തനെ പോലെ ആകും. അപ്പോൾ സ്വാഭാവികമായിട്ടും കണ്ണിനേക്കാളേറെ നാം സ്നേഹിക്കുന്നത് തീർച്ചയായിട്ടും മനുഷ്യനെന്ന തിരിച്ചറിവാണ്. അതാണ് നമ്മുടെ ബോധം. ആ ബോധത്തെയാണ് നാം ഉപേക്ഷിക്കുന്നത്. മനസ്സിനെ ഉപേക്ഷിക്കുന്നു, ബുദ്ധിയെ ഉപേക്ഷിക്കുന്നു. നമുക്ക് ചിത്തഭ്രമം ബാധിച്ചു പോകും. കാര്യകാരണങ്ങളെ നമുക്കറിയാൻ പറ്റുന്നില്ല. നമ്മളൊരു ഭ്രാന്തനാവും, ഭ്രാന്തിയാവും. സമ്മതിക്കുമോ? സമ്മതിക്കില്ല. എന്നാൽ നാളെ മരിച്ചു പോകുമെന്ന് പറയുന്ന അവസ്ഥ ഇന്നൊരു മരുന്ന് കഴിച്ചാൽ മാറുമെന്ന് പറയുന്നു. അപ്പം നമ്മൾ ഡോക്ടറോട് ചോദിക്കും, കുറച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ലെങ്കിൽ ഫോൺ വിളിച്ച് ചോദിക്കും. എന്താ ചോദിക്കുക? സർ, ഞാൻ ഈ മരുന്ന് കഴിച്ചാൽ നാളെ മരിക്കുമോ? ഇല്ല, നിങ്ങൾ രക്ഷപ്പെടും, പക്ഷേ നിങ്ങൾക്ക് ഭ്രാന്താവും. അടുത്ത ചോദ്യം, എത്ര കാലം ഞാൻ ഈ മരുന്ന് കഴിക്കേണ്ടി വരും? ചിലപ്പോൾ 2-3 മാസം കഴിക്കേണ്ടി വരും. ആ മരുന്ന് നിർത്തിയാൽ ഞാൻ പൂർവ്വ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമോ? എൻ്റെ ബോധം തിരിച്ചു വരുമോ? അതിന് സാധ്യതയുണ്ട് എന്ന് ഡോക്ടറെങ്ങാനും പറഞ്ഞു പോയാൽ അപ്പം ഗുളിക എടുത്ത് നമ്മൾ വിഴുങ്ങും, ഒരു സംശയവുമില്ല. അപ്പം ബുദ്ധിയും നഷ്ടപ്പെട്ടു, മനസ്സും നഷ്ടപ്പെട്ടു എങ്കിൽ പഞ്ചേന്ദ്രിയങ്ങളെ നഷ്ടപ്പെടുത്തി, കണ്ണിനെ, കാലിനെ, കയ്യെ നഷ്ടപ്പെടുത്തി, ബുദ്ധിയെയും മനസ്സിനെയും നഷ്ടപ്പെടുത്തി നാം സംരക്ഷിക്കുവാൻ ശ്രമിച്ച എന്താണ് ഈ ശരീരത്തിലുള്ളത്? അതാണ് ആത്മാവ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ ബുദ്ധിയല്ല, ഞാൻ മനസ്സല്ല, ഞാൻ കണ്ണും കയ്യും കാലും മൂക്കും നാക്കുമല്ല എങ്കിൽ ഈ ഞാൻ ആരാണ് എന്ന ചോദ്യമാണ് ഭാരതം അന്വേഷിച്ചത്, നമ്മുടെ ഋഷി പരമ്പര അന്വേഷിച്ചത് എന്നറിയുക. ഇവിടെ മതങ്ങളെ സംബന്ധിച്ചുള്ള കാഴ്ചപ്പാട് ഞാനെന്ന് പറയുന്ന ആത്മാവിനെ കുറിച്ച് അവർക്ക് ചിന്തിക്കുന്നില്ല. ദൈവം അകലങ്ങളിൽ എവിടെയോ ഇരുന്നൊരു സൃഷ്ടാവ് സകല സൃഷ്ടികളെ ഉണ്ടാക്കുന്നു. പട്ടിയുണ്ടാവട്ടെ, പൂച്ചയുണ്ടാവട്ടെ, മനുഷ്യനുണ്ടാവട്ടെ, ആണുണ്ടാവട്ടെ, പെണ്ണുണ്ടാവട്ടെ എന്ന് പറയുന്നു. അങ്ങനെ ഉണ്ടാകുന്നു. അവർക്ക് ഇത്ര കാലം ഭൂമിയിൽ ജീവിക്കുവാൻ അവസരം നൽകുന്നു. അവർ മരിക്കുന്നു. മരിച്ചു കഴിഞ്ഞാൽ അവരെ കത്തിക്കുന്നില്ല, അവരെ പള്ളിപ്പറമ്പിൽ അവരെ അടക്കുന്നു. അത് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒരേ രീതിയിൽ തന്നെയാണ്. അവർ മണ്ണിൽ അടക്കുകയാണ് ചെയ്യുന്നത്. അതെന്താണ് അവരുടെ വിശ്വാസപ്രകാരം? ഖയാമത്ത് നാളുണ്ടാവും, അന്ത്യനാൾ. അന്ന് പ്രളയം വന്ന് സമസ്ത ലോകവും നശിക്കുമ്പോൾ ഈ പറയുന്ന ശവക്കല്ലറയിൽ നിന്ന് മൃതശരീരങ്ങൾ മുഴുവൻ എഴുന്നേറ്റ് സ്വർഗത്തിനും ഭൂമിക്കുമിടയിലുള്ള മറ്റൊരു ലോകത്തെത്തും. ആ ലോകത്ത് വെച്ച് കണക്കെടുപ്പ് നടത്തും. എന്താണ് കണക്ക്? തെറ്റ് ചെയ്തവൻ്റെ ശരി ചെയ്തവൻ്റെ കണക്ക്. അപ്പോൾ ഞാൻ എന്ന വ്യക്തിയെ മുന്നിൽ കൊണ്ടുവന്നു, ദൈവം എന്നോട് ചോദിച്ചു, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പ്രതിനിധി ചോദിക്കുന്നു, നീ 60% തെറ്റ് ജീവിതത്തിൽ ചെയ്തു, 40% ശരികളും ചെയ്തു. അപ്പം നീ ചെയ്തത് ഭൂരിഭാഗവും തെറ്റായതുകൊണ്ട് നിനക്ക് നരകം. അപ്പം 40% ശരി ഞാൻ ചെയ്തിരുന്നില്ലേ എന്ന് ദൈവത്തോട് ചോദിച്ചുകൂടാ. കാരണം ആ ദൈവം ചോദ്യം ഇഷ്ടപ്പെടുന്നില്ല എന്നതുകൊണ്ട് തന്നെ ചോദ്യം ചെയ്യാതെ വിശ്വസിക്കുമെന്നാണ്. അപ്പം നിന്റെ തല താണു പോകുമെന്ന് പറഞ്ഞാൽ കുറ്റഭാരം കൊണ്ട് നമ്മുടെ തല താണു പോകുന്നു എന്ന് മനസ്സിലാക്കണത്. അങ്ങനെ ഭൂരിഭാഗം ശരി ചെയ്തവന് സ്വർഗവും തെറ്റ് ചെയ്തവന് നരകവും ലഭിക്കും. ഇവിടെ ഈ സ്വർഗനരകങ്ങളെക്കുറിച്ച് നമുക്ക് വിശദമായി സംസാരിക്കണം. ഇവിടെ ഒരു ചോദ്യമുണ്ട്. ഒരാൾ 60% തെറ്റും 40% ശരിയും ചെയ്താൽ ഈ 40% ശരിക്ക് അയാൾക്ക് സ്വർഗം കിട്ടണ്ടേ? 60% തെറ്റുകൾക്ക് നരകം കിട്ടിക്കോട്ടെ, അതിൽ കുഴപ്പമില്ല. ഇപ്പൊ ഒരു ജീവപര്യന്തം തടവ് കഴിഞ്ഞാൽ അയാൾ ചെയ്ത കുറ്റം കഴിഞ്ഞല്ലോ. പിന്നീട് അയാൾക്ക് സ്വതന്ത്രമായിട്ട് തൻ്റെ തെറ്റുകൾ തിരുത്തി ജീവിക്കുവാൻ അവസരമുണ്ടല്ലോ നമ്മുടെ ഇന്നത്തെ വ്യവസ്ഥയിൽ തന്നെ. ഇതുപോലെ മതങ്ങളുടെ കാഴ്ചപ്പാടിൽ ആത്മാവ് എന്നൊന്നില്ല, മറിച്ച് ഫ്രഷായ സൃഷ്ടിയാണ്. ആ സൃഷ്ടി ജീവിക്കുന്നു, അതിനെ മരിപ്പിക്കുന്നു, സ്വർഗനരകങ്ങൾ തീരുമാനിക്കുന്നു. അതോടുകൂടി മതം തീർന്നു. അതുകൊണ്ട് മതത്തിന് മറുപടി പറയാൻ വളരെ എളുപ്പമാണ്. എന്തും ദൈവത്തിൻ്റെ തലയിലേക്ക് അങ്ങ് എടുത്തിട്ടാൽ മതി, ബാക്കി ദൈവമായിക്കൊള്ളും എന്നാണ് മതങ്ങളുടെ പ്രബോധകന്മാരുടെ ഒരു കാഴ്ചപ്പാട്. നിന്നെ ആരുണ്ടാക്കി? ദൈവം ഉണ്ടാക്കി. നിനക്ക് കണ്ണാര് നൽകി? ദൈവം നൽകി. അപ്പൊ തൊട്ടടുത്തവന് കണ്ണാര് കൊടുത്തില്ല, അത് ദൈവം കൊടുത്തില്ല. എന്തേ ദൈവം അവന് കണ്ണു കൊടുക്കാതിരുന്നത്? അത് നിനക്ക് കണ്ണിന്റെ വില കാണിക്കാൻ വേണ്ടി എൻ്റെ അയൽക്കാരന് കണ്ണു കൊടുത്തില്ല. ജ്യേഷ്ഠനെ നല്ലത് പഠിപ്പിക്കുവാൻ വേണ്ടി അനുജന് വേദന കൊടുക്കുവാൻ ഒരമ്മ തയ്യാറാകും, ഒരു സാധാരണ മനുഷ്യ സ്ത്രീ തയ്യാറാവില്ല. എങ്കിൽ ഈ ദൈവമൊന്നും നമുക്ക് ആരാധനയ്ക്ക് അർഹനല്ല. ഈ ദൈവം വളരെ ക്രൂരനാണ്. കാരണം എന്നെ നല്ലത് പഠിപ്പിക്കാൻ വേണ്ടി എൻ്റെ അനുജന് കണ്ണ് കൊടുക്കാത്ത, എൻ്റെ അയൽക്കാരന് കാല് കൊടുക്കാത്ത ദൈവത്തെ എങ്ങനെ അംഗീകരിക്കാൻ പറ്റും? പിന്നെ എങ്ങനെയാണ് ദൈവം നീതിമാനാകുന്നത്? ദൈവം കരുണാമയനാകുന്നത് എങ്ങനെയാണ്? ഇവിടെയാണ് ഹിന്ദുവിന് മാത്രമേ ഇതിന് സമാധാനമുള്ളൂ. സകല മതങ്ങൾക്കും ഇതിന് യാതൊരു ഉത്തരവുമില്ല. എന്തുകൊണ്ടാണ് നീതിമാനായ ദൈവം കണ്ണുപൊട്ടനെയും കാലില്ലാത്തവനെയും പുഴുക്കളെ പോലെ ജീവിച്ച് മരിച്ചു പോകുന്ന രോഗത്തോടു കൂടിയവനെ ഒക്കെ സൃഷ്ടിക്കുന്നതെന്ന് ചോദിച്ചാൽ ഒരൊറ്റ മറുപടിയും മതങ്ങൾക്കില്ല. മറുപടി ഹിന്ദുവിന് മാത്രം. പൂർവജന്മ സുകൃതമാണ് നിന്റെ ഈ ജന്മം, പൂർവജന്മ പാപമാണ് നിന്റെ ഈ ജന്മം. എങ്കിൽ ഈ ആത്മാവ് നിനക്ക് മുമ്പ് ജനിച്ചിരുന്നു പല ശരീരങ്ങളിലായിട്ട്, പല പല ശരീരങ്ങളിലായിട്ട് ആത്മാവ് ജനിച്ചിരുന്നു. ആത്മാവ് വീണ്ടും ജനിക്കുന്നത് എങ്ങനെയാണ്? വാസനയെ രൂപപ്പെടും. എന്താണ് വാസന? നമുക്കെന്തിനോടാണ് പ്രബലമായ ശക്തി എന്ന് നോക്കുക. ചില മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും മരിക്കാൻ കിടക്കുമ്പോഴും അവർ പറഞ്ഞുകൊണ്ടിരിക്കും താക്കോൽ താക്കോൽ താക്കോൽ. എന്താണ് പ്രബലമായ ശക്തി?
അതായത് പണം സൂക്ഷിച്ചു വെച്ച മേശയുടെ താക്കോലിനെ കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ചിട്ടാണ് അവർ മരിച്ചു പോകുന്നത്. ഈ പണം മുഴുവൻ എന്തു ചെയ്യും എന്നറിയാതെ, എനിക്ക് ശേഷം ഇതെല്ലാം അന്യാധീനപ്പെട്ടു പോകുമല്ലോ, അങ്ങനെ മരണം വരെ സ്വത്തിനും പണത്തിനും പിന്നാലെ നടന്ന് ഒരു ദിവസം മരിച്ചു പോകുന്ന, ജീവിതത്തിൽ ശാന്തി അനുഭവിക്കാത്ത എത്ര എത്ര ആളുകളുണ്ട്. അവർ മനസമാധാനം എന്ന് അറിഞ്ഞിട്ടുണ്ടാവില്ല. പ്രായമായി 90 വയസ്സായാലും സ്വത്തിനോടൊക്കെയുള്ള ആർത്തി ഇങ്ങനെ കൊടുക്കും, മക്കൾക്കും കൊടുക്കില്ല, ആർക്കും കൊടുക്കില്ല, എൻ്റെ മരണശേഷം മാത്രമേ ഒക്കെ നടക്കാൻ പാടുള്ളൂ എന്നൊക്കെ വാശി പിടിക്കും. എന്തുകൊണ്ടാണത്? ശരിയായ അറിവില്ലാത്തത് കൊണ്ടാണ്. ശരിയായ രീതിയിൽ മക്കളെ വളർത്തിയ ഒരു മാതാപിതാവും അവരുടെ സ്വത്ത് ഏത് കാലത്തും മക്കൾക്ക് കൊടുക്കുന്നതിൽ ഭയപ്പെടണ്ട. ഇനി ശരിയായിട്ടല്ല ഞാൻ വളർത്തിയത് എന്ന് മനസ്സിലാക്കിയാൽ ഒരു കാരണവശാലും കൊടുക്കരുത്. കൊടുത്താൽ നിങ്ങൾ വൃദ്ധസദനത്തിലാവും. സത്യത്തിൻ്റെ ധർമ്മത്തിൻ്റെ മാർഗത്തിലൂടെയാണ് ഞാൻ എൻ്റെ മക്കളെ വളർത്തിയത് എന്ന് ഉത്തമ ബോധ്യമുള്ള മാതാപിതാക്കൾ അവരുടെ സകല സ്വത്തുക്കൾക്കും അവകാശികളായിട്ട് ഒരു സ്വത്തിന് പോലും എനിക്ക് വേണ്ട, നിങ്ങളെടുത്തോ മക്കളെ എന്ന് പറഞ്ഞിട്ട് കൊടുക്കാം. യുവത്വത്തിൻ്റെ കയ്യിൽ ഏൽപ്പിക്കണം. അവരത് സുഖമായിട്ട് ജീവിക്കട്ടെ. അത് ദൂർത്തടിക്കുന്നുണ്ടോ എന്ന് നോക്കിയാൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി. എന്നാൽ സംസ്കാര സമ്പന്നരായിട്ടല്ല വളർത്തിയത് എന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ട്, സംസ്കാര സമ്പന്നരായ മക്കളല്ല എൻ്റേതുമെന്ന് ബോധ്യമുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ സമ്പാദിച്ച സ്വത്ത് നിങ്ങളുടെ മരണശേഷമല്ലാത്ത ഉടമ്പടി ഉണ്ടാക്കാനും പാടില്ല. ഇതൊക്കെ ഭാരതം എത്ര മനോഹരമായി പഠിപ്പിച്ചു തന്നു. അപ്പോൾ സ്വത്തിനോടും പണത്തിനോടും ആർത്തി മൂത്ത് മൂത്ത് മരിച്ചു പോകുന്ന മനുഷ്യൻ, അങ്ങനെ മരിച്ചു പോകുന്ന അവൻ്റെ വാസന രൂപപ്പെടുമ്പോൾ അടുത്ത ജന്മം ചിലപ്പോൾ അവൻ ഉറുമ്പായിട്ട് ജനിക്കാൻ സാധ്യതയുണ്ട്. എന്തുകൊണ്ടാണ്? ഒരു ഉറുമ്പിൻ്റെ മാളത്തിൽ ചെന്ന് നോക്കൂ, 10 തലമുറക്ക് ജീവിക്കാനുള്ള സ്വത്ത്, അതായത് ധാന്യം, അരിമണി, ഗോതമ്പായിട്ട് അതിൻ്റെ ഉള്ളിൽ ശേഖരിച്ചു വെക്കും. അപ്പോൾ ഉറുമ്പ് നിരന്തരമായിട്ട് സ്വത്തിനെ സമ്പാദിക്കുക, മറ്റൊന്ന് ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാതെ അത് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് ഉറുമ്പിൻ്റെ കർമ്മം അങ്ങനെ ആയിരിക്കാം. ഹാർഡ് വർക്കിൻ്റെ പ്രതീകമായിട്ടൊക്കെ നമ്മൾ ഉറുമ്പിനെ ഉപമിക്കുന്നുണ്ട്. അതൊക്കെ മറ്റൊരവസരത്തിൽ നമുക്ക് വിശദമായിട്ട് സംസാരിക്കാവുന്നതാണ്. എന്താണ് കഠിന പ്രയത്നം, എന്താണ് സ്മാർട്ട് വർക്ക്, എന്താണ് ഹാർഡ് വർക്ക് എന്നൊക്കെയുള്ളത് നമുക്ക് ഭഗവത്ഗീതയിൽ തന്നെ വിശദമായിട്ട് സംസാരിക്കുവാനുള്ളതാണ്. അപ്പോൾ ആത്മാവിനെ കുറിച്ച് നാം സംസാരിച്ചു തുടങ്ങുമ്പോൾ ഞാൻ എന്ന് നമ്മൾ വിളിക്കുന്ന കണ്ണും കൈയും കാലും മൂക്കും മനസ്സും ബുദ്ധിയുമല്ലാത്ത എന്തോ ഒന്ന് നമ്മളിലുണ്ടെങ്കിൽ അതാണ് ഞാൻ. ആ ഞാൻ സംരക്ഷിക്കുവാൻ വേണ്ടി, ഞാൻ മരിക്കാതിരിക്കുവാൻ വേണ്ടി നമ്മൾ എന്ത് കർമ്മവും ചെയ്യും സാമാന്യ ജനത. എന്നാൽ ഈ ഞാനിന് മരണമുണ്ടോ? ഈ ആത്മാവിന് മരണമുണ്ടോ? ഒരിക്കലും മരണമില്ല. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹന്തി പാവക. നമുക്ക് ഭഗവത്ഗീതയിൽ സമഗ്രമായി പഠിക്കാനുണ്ട്. ആത്മാവിനെ അസ്ത്രങ്ങൾക്ക് മുറിവേൽപ്പിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ തുടങ്ങുന്ന മഹത്തായ ശ്ലോകം നമുക്ക് ആ അവസരത്തിൽ അത് വിശദമായിട്ട് ചർച്ച ചെയ്യാം.
അപ്പോ ഈ ആത്മാവ് ഞാനാകുന്നു, ആ ഞാൻ ആയുധം കൊണ്ട് നശിക്കുന്നില്ല, അഗ്നി കൊണ്ട് തന്നെ വെണ്ണീറാക്കാൻ സാധ്യമല്ല എങ്കിൽ ആ ഞാൻ ശരീരത്തെ ഉപേക്ഷിച്ചാൽ അത് മരണമെന്നും ശരീരത്തെ സ്വീകരിച്ചാൽ അത് ജനനമെന്നും വിളിക്കുന്നു എന്ന് മനസ്സിലാക്കുക. ഈ വിഷയം നമുക്ക് നാളെ വീണ്ടും സമഗ്രമായിട്ട് ചർച്ച ചെയ്യേണ്ടതുണ്ട്. എന്തായാലും രണ്ടോ മൂന്നോ ദിവസങ്ങളിൽ ഭഗവാന്റെ ആദ്യത്തെ 11-ാമത്തെ ശ്ലോകം, ഭഗവാൻ അർജുനോട് ഉപദേശിക്കുന്ന അശോചാനന്യ ശോചത്വം തുടങ്ങുന്ന ശ്ലോകം നമുക്ക് സമഗ്രമായിട്ട് ചർച്ച ചെയ്യേണ്ടതുണ്ട്. കാരണം ഹിന്ദുവിൽ ഒരുപാട് കൺഫ്യൂഷൻ ആളുകൾ ഉണ്ടാക്കുന്ന ഒരു വിഷയം കൂടിയാണിത്. പുനർജന്മം, പൂർവജന്മം എന്നൊക്കെ പറഞ്ഞ വിഡ്ഢിത്തം ചെയ്യുന്നവനാണ് ഹിന്ദു. ആധുനിക ശാസ്ത്രവും ഈ പുനർജന്മത്തെയും പൂർവജന്മത്തെയും അംഗീകരിക്കാതെ തരമില്ല. ഹിന്ദു ഫിലോസഫിയിലേക്കും ഹിന്ദു ദർശനങ്ങളിലേക്കും ലോകം വന്നുകൊണ്ടിരിക്കുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. ഇന്ന് അമേരിക്കൻ ശാസ്ത്രകാരന്മാരിൽ 70% Hindu way of life, Hindu ജീവിത രീതി തിരഞ്ഞെടുത്തവരാണ്. ഇവിടെ പെന്തക്കോസ്റ്റുകളും ലവ് ജിഹാദിലൊക്കെ പെട്ട് നമ്മുടെ ധാരാളം ആളുകൾ മതം മാറുന്നുണ്ട്. അത് അറിവുള്ള ഒരാളെയും മതം മാറ്റാൻ ഇവരെ കൊണ്ട് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അറിവില്ലാത്ത ആളുകളെയാണ് മതം മാറ്റുന്നത്. അവർ ഹിന്ദുവിനെ പഠിക്കുന്നില്ല, അറിയുന്നില്ല. അപ്പൊ ഹിന്ദുവിനെ പഠിക്കുകയും അറിയുകയും ചെയ്യുന്നവരെല്ലാം തന്നെ ആര്യസമാജത്തിൽ വന്ന് കേരളത്തിൽ തന്നെ അനേകായിരം ആളുകൾ ഹിന്ദു ധർമ്മം സ്വീകരിക്കുന്നത് ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ട്. ആരെയും നിർബന്ധിച്ചിട്ടല്ല, മറിച്ച് അത് ശാസ്ത്രകാരന്മാരും ഡോക്ടേഴ്സും ഒക്കെയാണ് അത് പ്രധാനമായിട്ടും സ്വീകരിക്കുന്നത്. ഭൗതിക ശാസ്ത്രത്തിന്റെ പരമോന്നത തലത്തിൽ എത്തി നിൽക്കുമ്പോഴും അവർ ഗണപതി ഹോമം നടത്തിയിട്ടാണ് ചന്ദ്രയാൻ ദൗത്യവും മംഗൾയാൻ ദൗത്യവും ഒക്കെ അവർ ചെയ്യുന്നത്. മാത്രമല്ല, ഗണപതിക്ക് തേങ്ങ ഉടക്കുന്നുണ്ട്. യുക്തിവാദികളുടെ ഏറ്റവും വലിയ ടെൻഷനായത്. ഈ ചന്ദ്രയാനിലേക്ക്, ചൊവ്വയിലേക്ക് പേടകമയക്കുന്ന ആളുകൾ, ചന്ദ്രനിലേക്ക് പേടകമയക്കുന്ന ആളുകളൊക്കെ തേങ്ങ ഉടക്കുന്നു ഗണപതിക്ക്. ഇതെന്ത് തോന്നിയാസമാണ്? ഏത് കാലഘട്ടത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത്? ഇത് പറയുന്ന യുക്തിവാദിക്കില്ലാത്തതും യുക്തിബോധവും അവൻ അരാജകത്വം വിളമ്പിക്കൊണ്ട് നാട് മുഴുവൻ സഞ്ചരിക്കുകയും അവൻ ആരും ശ്രദ്ധിക്കാനൊന്നും പോകുന്നില്ല. അവനെ കൊണ്ട് യാതൊന്നും ചെയ്യുവാനും ശാസ്ത്രലോകത്ത് കഴിയുകയുമില്ല. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന APJ Abdul കലാമിനെ പോലെ, നമ്മുടെ മാധവൻ സാറിനെ പോലെയുള്ള ആളുകളെല്ലാം തന്നെ, വിക്രം സാരാഭായ് കേട്ടിട്ടില്ലേ നിങ്ങൾ അദ്ദേഹത്തിന്റെ കഥ? ഭഗവത്ഗീത വായിക്കുമ്പോൾ നിങ്ങൾ എന്താണ് വായിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊരു യുവാവ് ചോദിച്ചു. വിക്രം സാരാഭായി ആണെന്ന് അറിയില്ലായിരുന്നു അദ്ദേഹത്തിന്. അപ്പൊ ഞാനിത് ഭഗവത്ഗീതയാണ്. ഇതൊക്കെ പൊട്ടക്കഥകളല്ലേ? ആയിരക്കണക്കിന് കൊല്ലം മുമ്പ് വിശ്വസിച്ചു എന്ന് പറയുന്ന രാമനെക്കുറിച്ചും കൃഷ്ണനെക്കുറിച്ചൊക്കെ എന്ത് വായിക്കാനാണ്? അവരൊക്കെ പറഞ്ഞതൊക്കെ വിഡ്ഢിത്തങ്ങളല്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ നിങ്ങൾ എന്താണ്, ഞാനൊരു ശാസ്ത്ര വിദ്യാർത്ഥിയാണ്. അവൻ ശാസ്ത്രം പഠിച്ചു തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോ ശാസ്ത്രത്തിന് എതിരാണോ ഭഗവത്ഗീത എന്നൊക്കെ തമാശ കുറെ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോഴാണ് ഒരു വണ്ടിയും അതിൽ നിറയെ ആർമി പോലീസുകാരും ഒക്കെ വന്നിങ്ങനെ നിൽക്കുന്നത്. ഇദ്ദേഹം ഒരു ഉദ്യാനത്തിൽ ഇരിക്കുകയായിരുന്നു. അപ്പോ ആ വണ്ടിയിലേക്ക് കയറുമ്പോൾ ഈ ചെറുപ്പക്കാരൻ അത്ഭുതത്തോടു കൂടി ചോദിച്ചു, അങ്ങാരാണ്? ഞാൻ വിക്രം സാരാഭായി ആണ്. ഞെട്ടിപ്പോയി ആ ചെറുപ്പക്കാരൻ. ശാസ്ത്രത്തിന്റെ പരമോന്നത തലത്തിൽ വിരാജിക്കുന്ന ഇദ്ദേഹം വായിക്കുന്നത് ഭഗവത്ഗീതയാണ്. ലോകത്തിലെ ഏറ്റവും പ്രസിദ്ധനായ ശാസ്ത്രജ്ഞൻ ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞത് എന്താണ്? എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾക്കെന്നും വഴികാട്ടി എനിക്ക് ഭഗവത്ഗീതയായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വിശ്വവിഖ്യാതന്മാരായ അറിവുള്ള ശാസ്ത്രകാരന്മാർ ഗണപതി ഹോമം നടത്തിയിട്ടും ഗണപതിക്ക് തേങ്ങ അടിച്ചും ചൊവ്വയിലേക്ക് പേടകം വിടുന്നു എങ്കിൽ അവരെല്ലാം എത്തി നിൽക്കുന്ന ഒരു സത്യമുണ്ട്. ആ സത്യത്തിൻ്റെ പേരാണ് ഹിന്ദുത്വം എന്നറിയുക. അഭിമാനിക്കാം നമ്മളെല്ലാം ഹിന്ദുവായതിൽ, പവിത്രമായ നമ്മുടെ ദർശനങ്ങളെക്കുറിച്ച്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ഉപദേശങ്ങൾ എല്ലാം തന്നെ എല്ലാ കാലഘട്ടത്തിലും പ്രസക്തമായതുകൊണ്ടാണ് നമ്മൾ എല്ലാവരും ഇന്ന് ഇതിനെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടേയിരിക്കുന്നത്. ഭഗവത്ഗീതയിലെ രണ്ടാമത്തെ അധ്യായത്തിലെ 11-ാമത്തെ ശ്ലോകം നമുക്ക് നാളെയും ചർച്ചയ്ക്കുണ്ട്, തുടരാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.